ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ആഗസ്റ്റ് 15 ആണ്, എല്ലാവർക്കും അറിയാം, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡ. അപ്പം നമ്മൾ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണിച്ചതാണ് പാത്തു. അവൾക്കും ബലൂൺ ഊതാൻ കൊടുത്ത്. അപ്പോൾ അവൾ കുറേ ബലൂണുകളൊക്കെ ഊതി സഹായിച്ചു തന്നു കേട്ടോ. തവള മേടിച്ച് കവിളൊക്കെ വേദനിച്ചിട്ട് പാവം ഉറക്കത്തിൽ നിന്നല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തെന്ന് ഞങ്ങളെല്ലാവരും ബലൂണൊക്കെ വീർപ്പിച്ച് പിന്നെ അലങ്കാരത്തിൻ്റെ പണികളൊക്കെ തുടങ്ങി. അപ്പോൾ അവർക്ക് തലയിൽ കെട്ടാൻ റിബണ്, അതുപോലെ വണ്ടി അലങ്കരിക്കാനുള്ളത് രണ്ട് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല മഴയാണ് കേട്ടോ ഗായ്സ് ഇവിടെ. അപ്പോൾ പാത്തൂന് ഒരേ നിർബന്ധം, ഞാൻ തന്നെ ചോക്ലേറ്റ് പാക്കറ്റ് പൊട്ടിക്കണമെന്ന്. അങ്ങനെ അവളേൽ കൊടുത്ത് പാക്കറ്റൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി. അപ്പോൾ ഞങ്ങളാണെന്ന് വെച്ചാൽ ഈ കൊടി ഉയർത്തുമ്പോൾ ഇടുന്ന കടലാസൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ തോന്നിയൊരു ഐഡിയ ആണ്, ആ ചോക്ലേറ്റിൻ്റെ കവറൊക്കെ ഞാൻ വെട്ടിയിട്ട് അത് സെറ്റാക്കി എടുത്തു. അങ്ങനെ അപ്പോഴേക്ക് ഇക്ക വണ്ടിയൊക്കെ അലങ്കരിച്ച് ഇക്കാക്ക് അതിലിടയ്ക്കൊരു ഓട്ടം കിട്ടി. അങ്ങനെ വാടേ പോവാൻ നിൽക്കുകയാണ്. ഇക്ക പോയി വന്നിട്ട് നമുക്ക് കൊടി ഉയർത്താന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാലേട്ടനോട് ഞാൻ ചെന്ന് പറഞ്ഞ് ബാലേട്ടനെ കൂട്ടിയിട്ട് മെല്ലെ വന്നിട്ടാ. അപ്പോൾ ആഗസ്റ്റ് 15-ൻ്റെ പതാക ഉയർത്തലാണ്. ഞങ്ങളെ ബാലേട്ടനാണ് പതാക ഉയർത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തുള്ള പ്രായമുള്ള ഒരാൾ ബാലേട്ടൻ. അപ്പോൾ ബാലേട്ടനെ കൊണ്ട് ഞാൻ കൊടി ഉയർത്താൻ പോവാണ് കേട്ടാ. എല്ലാവരും ജസ്റ്റ് എടുത്തോ, എല്ലാവരും എടുത്തോ.
എടുക്ക.
പഠിച്ചു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ കെട്ടിയതാ.
ഇതെടുക്കണ വീഡിയോ എടുക്കണ പോലെ
ജസ്റ്റിലെ മുട്ടായി എടുക്കടാ. തണുപ്പത്തിരുത്തണ്ടേ. 5 മണിക്ക് കൊടി വരണം. ഇതാ.